അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ ബ്ലഡ് പരിശോധനയിൽ അന്ന് പറഞ്ഞതുപോലെ തന്നെ അതാ ഡോക്ടർ വീണ്ടും പറയുന്നു, എന്തോ ശരീരത്തിന് ആവശ്യമില്ലാത്ത എന്തോ വസ്തു കഴിച്ചിട്ടുണ്ട്. അത് മെഡിസിനാണോ അതോ വേറെ വല്ലതും ആണോ അറിയില്ല. അത് കുടലിൻ്റെ ചില ഭാഗത്തൊക്കെയായിട്ട് പറ്റിപ്പിടിച്ച് അതിൻ്റെ അംശങ്ങൾ ഉണ്ട് താനും. അപ്പോൾ അതെന്തെങ്കിലും അസുഖത്തിനുള്ള മെഡിസിനാണോ കഴിച്ചിരുന്നത്? കുട്ടി പേഷ്യൻ്റ് ആയിരുന്നോ? ആദ്യം എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചിരുന്നോ? അവളോട് തന്നെ അതാ ഡോക്ടർ ചോദിക്കുന്നു. ഏയ് ഇല്ല, അസുഖമായിട്ട് ഒന്നുമില്ല. ഇതിനിടയ്ക്ക് ഇതിനു മുമ്പ് ചെറിയൊരു ബോധക്ഷയം അതല്ല, അല്ലാതെ വേറെ വല്ല മാരകമായ അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെറുപ്പം മുതലെങ്ങാനും? ഏയ് ഇല്ല, അതൊന്നുമില്ല. കുട്ടിക്ക് ഓർമ്മയില്ലായിട്ടാണോ എന്താ അറിയില്ല. എന്തൊക്കെ തന്നെയായാലും വയറ്റിനുള്ളിൽ എന്താ പെട്ടിട്ടുണ്ട്, അതൊന്ന് കളയന്നെ വേണം. അതുകൊണ്ടൊക്കെ തന്നെയാണ് കൂടെ കൂടെ ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു കൈ മുറിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇത്രമാത്രം ടയേർഡ് ആവില്ല. എന്തൊക്കെ തന്നെയായാലും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് സാമ്പിൾ ഞങ്ങൾ പരിശോധിക്കട്ടെ, അതിനെക്കുറിച്ച് ഞങ്ങൾ പറയാം. അതിന് ഒരു പക്ഷേ ടൈം എടുക്കും. നിങ്ങൾ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് പോവണോ അതോ ഇവിടെ നിന്നാൽ മതിയോ? മുഹ്സിന അത് കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. റബ്ബേ, വീട്ടിലേക്ക് പോവാണ് സിനു ഇല്ലാതെ. അവൾക്കത് ആലോചിക്കുന്നതിനും അപ്പുറമായിരുന്നു. അവൾക്ക് ആലോചിക്കാനേ കഴിഞ്ഞില്ല. റബ്ബേ അല്ലാ, ഞാൻ എന്താ ചെയ്യാ? പക്ഷെ ഉമ്മ പറഞ്ഞ വാക്കുകൾ എനിക്കറിയുന്നില്ല. എന്നാൽ ഈ സമയം അതാ മോൾട്ടിക്ക് വിളിക്കുന്നുണ്ട് ഉമ്മ. മോൾട്ടിയെ എന്തായി, പോകാനായോ ഹോസ്പിറ്റലിന്? എന്നാ ഡിസ്ചാർജ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുപോരിട്ടോ. മറ്റേത് ഓളങ്ങനെ നമ്മളങ്ങനെ ഇടങ്ങാറാക്കാൻ പാടില്ലല്ലോ. ഓളെ വീട്ടിൽ കൊണ്ടിട്ട് കണ്ട് സിനാന് പോണ വഴിക്ക് പോട്ടെ. ഓന് വന്നാലും കുഴപ്പമില്ല, വന്നില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ മുഹ്സിനെ വീട്ടിലേക്ക് ആവശ്യമാണ്. ഉമ്മ സോപ്പിട്ട് കൊണ്ടാണ് അത് പറയുന്നത്. ഉമ്മയുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഉമ്മ ആകെ ബുദ്ധിമുട്ടിയിരിക്കുന്നു. കാരണം ഉമ്മാക്ക് പണിയെല്ലാം എടുത്തിട്ട് ആകെ ബുദ്ധിമുട്ടും പ്രയാസവുമാണ്. കയ്യൂല മക്കളെ, കയ്യൂല. ആ പെണ്ണുണ്ടാവുമ്പോൾ ഒന്നും അറിയണ്ടില്ലായിരുന്നു. ഇവിടെ ഒന്ന് കുത്തിച്ചാരി നിൽക്കണേ. ഷൈന, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ വിളിച്ചോ? എന്തേ? ഷൈന ഒന്ന് അമ്പരം തോണ്ടിക്കാളാ, കണ്ടിയിലൊക്കെ എടുക്കണത്. അല്ല ഉമ്മരോ, അതെന്തിവിടെ വേലക്കാരിയൊന്നും ഇല്ല ഇപ്പോ? എന്നോട് അതൊക്കെയല്ല പറഞ്ഞിരുന്നത്, വീട്ടിൽ വേലക്കാരിയുണ്ട് അതൊക്കെ. ഞങ്ങളങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. വേലക്കാരൊന്നുമില്ല, തൽക്കാലം ചെയ്തൂട്. ഇജ്ജ് സിനാന്റെ പെണ്ണുങ്ങളെന്നല്ലേ?
അപ്പളേ ഒരു മരുമക്കളാവുമ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഓ, എന്നോടതൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. അവൾ കൊഞ്ചിക്കൊണ്ട് സംസാരിക്കുന്നു. റഷീദ് ഉമ്മാക്ക് കലി കയറുന്നു. പെണ്ണെ, ചൂലെടുത്തെന്ന് വിചാരിച്ചിട്ട് എന്റെ കയ്യിന്റെ എല്ലൊടിയൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തൂടെ? അല്ലാതെ ഇപ്പം എന്താ ഞാൻ കാട്ടത്? ഈ വലിയൊരു പെര മുറ്റം കെടുക്കണ കോലം കണ്ടില്ലേ ജ്? എന്റെ മുഹ്സിനെ പോയതോടു കൂടി പെര ആകെ കേടുവന്നു. മോൾട്ടിക്ക് വീണ്ടും അതാ വിളിക്കുന്നു. മോൾട്ടിയെ ഡിസ്ചാർജ് ആയിക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് കൊണ്ടുവര്, മുറി ഒന്നാണ് ഉണങ്ങിക്കോട്ടെ. എന്നിട്ട് ഓൾ ഇവിടെ ഇല്ല ഞാൻ പറ്റൂലടി, കയ്യൂല. അപ്പുമ്മ, നിങ്ങൾക്കൊരു മരുമകളില്ലേ അവിടെ, ഷാഹിന? പൊന്നാര പെണ്ണെ, അവളൊന്നൊന്നിനും കിട്ടൂല, നമ്മൾ വിചാരിച്ച പോലൊന്നല്ല. ഓല് വലിയ തറവാട്ടരും ജന്മികളൊക്കെ അല്ലേ? അപ്പം പിന്നെ നമ്മൾ ഈ വീട് ക്ലീൻ ചെയ്യാൻ ഓലെ കിട്ടുമോ? ഒരിക്കലുമില്ല. ഉമ്മ, എന്തൊക്കെ തന്നെയായാലും അവനവൻ താമസിക്കുന്ന വീട് അവിടെ വൃത്തിയാക്കുക, ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഏതൊരു കുട്ടിയും ചെയ്യണതാണ്. അതിപ്പോൾ ജന്മിയുടെ മോളായാലും രാജാവിന്റെ മോളായാലും എന്തൊക്കെ തന്നെയായാലും അതിലൊരു മാറ്റം ഇല്ല. ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണം, അതാരായാലും ശരി. മോളെ, ഇജ്ജൊന്ന് വന്ന് പറഞ്ഞെടുത്താളാ, ഓളനങ്ങൂല. എന്ത് പറയുമ്പോഴും അതിനനുസരിച്ചൊരു തട്ടുത്തരാണ്. ഞാൻ എന്താ പിന്നെ പറയാ? ഉമ്മ ശരിക്കും പേടിച്ചു പോകുന്ന പോലെയാണ് അവളുടെ മുമ്പിൽ. ഉമ്മ, മുഹ്സിനെ ഞങ്ങൾ കുറേ കഷ്ടപ്പെടുത്തിയില്ലേ? വിറക് കൊണ്ട് വന്നിട്ടും തൊടുക്ക് പറഞ്ഞയച്ചിട്ടും ഓലക്കൊടി വെട്ടിപ്പിച്ചിട്ടും ചക്ക കൊണ്ടുവന്നിട്ടും വിറക് തലയിലേറ്റിപ്പിച്ചിട്ടും ചാക്കിൽ തേങ്ങ കൊണ്ടുവന്ന് അങ്ങനെ എത്ര എത്ര. ഉമ്മ, വീട്ടിലത്തെ പണിയെന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യണ പണിയാണ്, അടിച്ചൊരു തുടക്കലും പാത്രം മോറലും അലക്കലൊക്കെ. അത് വലിയ അത്ഭുതമുള്ളതൊന്നല്ല, എല്ലാ വീട്ടിലും ഉള്ളതിനാണത്. അതിപ്പോൾ ആണുങ്ങൾ റൂമിൽ നിൽക്കുമ്പോൾ ഓല് ക്ലീൻ ചെയ്യണില്ലേ, അതേപോലെ തന്നെ പറഞ്ഞാൽ എടുപ്പിച്ചൂടി. അല്ല അപ്പം എന്താ ഞാൻ ആരങ്ങൾ കാക്കണ് കൈ കൊണ്ട് വയ്യാത്ത ഓളെ. ആ പിന്നെ ഇന്നത്തെ സ്കാനിങ് റിപ്പോർട്ടിൽ ചെറുതായിട്ട് അവളുടെ കുടലിൽ എന്തൊക്കെയൊരു മെഡിസിന് പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ടെന്നോ, അത് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വല്ല അയക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഒരു 4 ദിവസമൊക്കെ കഴിയും അത് അതിന്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ. അത് എന്തോ കുട്ടിക്ക് മാരകമായിട്ടെന്തോ ഒരു മരുന്നാണ്, പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഡോക്ടേഴ്സിന് അറിയണമില്ല. അവൾ പറയാൻ കുടിച്ചിട്ടുമില്ല. എന്തെങ്കിലും കുട്ടിക്ക് പ്രോബ്ലംസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ട് ഇല്ല എന്നാണ് പറയണത്. അത് കേട്ട് ശരിക്കും റഷീദ ഉമ്മ ഞെട്ടിപ്പോവുകയാണ്. എൻ്റെ റബ്ബേ, അപ്പോൾ അന്നത്തെ അത് ഇപ്പോഴും ദഹിച്ചിട്ടില്ലേ? ഇപ്പോഴും ഓളെ പള്ളിയിലുണ്ടോ? ഓ എൻ്റെ റബ്ബേ, വല്ലാത്തൊരു മരുന്നാണുള്ളത്. അത് കൊടുത്ത് നേരത്തോട് നേരം കൂടിയിട്ടില്ല, അപ്പോത്തിനിതാ തുടങ്ങിയില്ലേ ബ്ലീഡിങ്ങും കാര്യങ്ങളും. ആ അത്രക്കും പവറുള്ള ഞാൻ ചോദിച്ചു വാങ്ങി തന്നെയാണ്. അല്ലാതെ അവിടെ കിടന്ന് മൂത്ത് കഴിഞ്ഞാലേ അത് അതിലേറെ ബുദ്ധിമുട്ടും. അതാ പോലെ കണ്ടുപിടിക്കാൻ നിൽക്കണേ, വേറൊന്നുമില്ലേ? ഇതിപ്പോ എൻ്റെ പേർക്കാണ് കേസ് വരിക. എങ്ങനെങ്കിലൊക്കെ ഒന്ന് മാറ്റിമറിക്കണം.
റിസൾട്ട് കിട്ടുമ്പോൾ എന്തൊക്കെയാ ഏതൊക്കെയാ അറിയാം, എന്നിട്ട് പറയാ. ഇപ്പം തൽക്കാലം മിണ്ടാതിരിക്ക. അതെ, എല്ലാത്തിനും ഇപ്പം സിനാനുണ്ടല്ലോ. ഓനോന്റെ ചെറ്റത്തരം കൊണ്ട് കാണിച്ചു കൂട്ടിയതല്ലേ ഇതൊക്കെ. എന്നിട്ട് ഇപ്പോഴും ഒരു റിസോർട്ടിക്ക് വാങ്ങിക്കേനും. എന്തൊക്കെയാ ഏതൊക്കെയാവോ. അനുഭവിക്കട്ടെ ഓനെ. സിനാൻ ആ രാത്രി വീട്ടിലേക്ക് കയറിയില്ല. കയറിയിട്ടെന്ത്, ഉമ്മാൻ്റെ ആ ഒരു ചീത്തയും അത് കേൾക്കാനോ? ഹോസ്പിറ്റലിലേക്ക് പോകുവാൻ ഒരുപാടവൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഉപ്പയും അവളുടെ ആങ്ങളെയും ഉണ്ടാകുമ്പോൾ ഒരിക്കലും എനിക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. പക്ഷേ അതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി. ഓളെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഇത് പ്രഹരേറ്റത്. ഡോക്ടർ ചോദിച്ചു, മോളെ നിന്റെ ഭർത്താവ് മദ്യപിക്കുവോ? ഏയ് ഇല്ല. പിന്നെങ്ങനെ? അത് കരുതി കുട്ടി വെട്ടിയതല്ല, അറിയാതെ. ആ, അതങ്ങനെയൊക്കെ ഉണ്ടാവും. അത് കേട്ടുകൊണ്ട് ഉമ്മ അങ്ങോട്ട് വന്നു. മോളെ, എന്തിനാ എൻ്റെ ഭർത്താവിനെ എങ്ങനെ രക്ഷിക്കണേ? അന ഇത്രയും കടുപ്പം കാട്ടിയിട്ടും അനക്കെന്താ ഓനോട് ഇത്ര സ്നേഹം? പറ മോളെ. ഇല്ലുമ്മ, സത്യമായിട്ടും സിനു എന്നൊന്നും ചെയ്തിട്ടില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പം എൻ്റെ ഉമ്മ എന്താ പറഞ്ഞത് ഫോൺ വിളിച്ചിട്ട്? എൻ്റെ ഉമ്മ എന്താ പറഞ്ഞത് അത് പറ. എന്താ പറഞ്ഞതെന്നോ? ഓല് പ്ലാൻ ചെയ്തതാണെന്ന്. ആ, ഓല് ഉച്ചക്ക് കിടക്കാൻ പോകും, അപ്പോഴേക്കും ഇവളെ കൊണ്ട് പണിയെടുപ്പിക്കും, സിനാനത് വാങ്ങും, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തതല്ലേ പറഞ്ഞേട്ടത്. അത് കേട്ടപ്പോൾ അവളുടെ മുഖം വല്ലാതായി. അവൾ വിചാരിച്ചു, പഠിച്ചോനെ, അപ്പോൾ അന്ന് 1.5 മാസത്തോളം എന്നോട് മിണ്ടാതിരുന്നത് ഇതിനൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെ സ്നേഹിച്ചതോ? എന്നെ സ്നേഹിച്ചിട്ട് വയനാട്ടിലെ റിസോർട്ടിലേക്ക് കൊണ്ടുപോയത് എന്തിനായിരുന്നു? അഭിനയമായിരിക്കും എല്ലാം. അവൾക്ക് സിനുവിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ സങ്കടമാണ് വന്നത്. എന്നാലുണ്ട് സിനു എന്നോട് ഇങ്ങനെ ചെയ്യോ? അവൾ കരയുന്നു. ഉമ്മ പറഞ്ഞു, മോളെ കരഞ്ഞിട്ട് കാര്യമില്ല, ഓനോൻ്റെ പാട്ടിന് പോട്ടെ, ഓനെന്തെങ്കിലും വേറെ പെണ്ണും കെട്ടിക്കാണ്ട് നടക്കുകയാണ്. എന്നോട് അത്ര സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ? ഒന്ന് ആലോചിച്ച് നോക്ക് മോളെ. എൻ്റെ ബാപ്പ ഇന്നെയൊക്കെ എങ്ങനെ നോക്കിയിരുന്നത്, ഇപ്പം മരിച്ചു പോയി. അതിൻ്റെ ഇടയ്ക്ക് ഒരു പെണ്ണിനോട് സംസാരിക്കുക നോക്ക് ചെയ്തിട്ടില്ല. അത്രക്ക് നല്ല മനുഷ്യനായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഉണ്ടായിക്കൊണ്ട് ഈ ചെറുപ്രായത്തിൽ തന്നെ ഓനങ്ങനെ കാട്ടിയത് അനക്ക് സഹിക്കോ മോളെ? അന്ന് ഈ കരഞ്ഞിട്ടാണ് അന്ന് തന്നെ ഓൻ്റെ കൂടെ വിട്ടയച്ചത്. പക്ഷേ ഇനിയും വിട്ടയച്ചാ മോളെ എൻ്റെ കുട്ടീനെ കാണാൻ കിട്ടൂല ഒരിക്കലും. എന്തെങ്കിലുമൊക്കെ കാട്ടും. രണ്ടാളും കണക്കാണല്ലോ, തള്ളി മോനും രണ്ടാളും എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഡോക്ടർ വിളിച്ചപ്പോൾ അതാ മുഹ്സിനയുടെ അടുക്കലേക്ക് ഉപ്പ കയറി വരുന്നു. അത് കുട്ടി പറയുന്നത് ഇത് അറിയാതെ തട്ടിപ്പോയതെന്നാണ്. പക്ഷേ ഇവരൊക്കെ പറയുന്നത് അത് അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ടെന്നാണ് അവൻ്റെ ഉമ്മ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവനൊന്ന് വരേണ്ടിയതല്ലേ, വന്നില്ലല്ലോ? ഡോക്ടർ ചോദിച്ചു. അപ്പോഴാണ് മുഹ്സിനക്ക് ബോധമുദിച്ചത്. പഠിച്ചോനെ, ശരിയാണ്, ഒന്ന് വന്നത് പോലുമില്ല, വന്നിട്ടില്ല. പക്ഷേ വന്നിരുന്നോ ആട്ടിവിട്ടതാണ് എന്നുള്ള കാര്യം ഉപ്പ പറഞ്ഞില്ല. ഉപ്പ മറച്ചു വെച്ചു അത്. കാരണം അവൻ്റെ ആ സങ്കടം അവളുടെ അടുക്കൽ അത് കാണുമ്പോൾ എന്തൊക്കെ തന്നെയായാലും അവർക്ക് വീണ്ടും ഒരുമിക്കുവാനോ അവരുടെ വീട്ടിലേക്ക് പോകുവാനും തോന്നും. അതുകൊണ്ട് തന്നെ അതില്ലാതിരിക്കാൻ ഉപ്പ കരുതി കൂട്ടി തന്നെ അത് മറച്ചതായിരുന്നു. ഡോക്ടറെ, എന്താ അവളുടെ കുടലിൽ എന്തൊക്കെ പറ്റി പിടിച്ച് നിൽക്കണം, അതെന്താ പറഞ്ഞത്? അത് കുട്ടി എന്തോ ഒരു മാരകമായിട്ടൊരു മരുന്ന് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഇപ്പോഴും അവളുടെ ശരീരത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് അവൾക്കൊരു ക്ഷീണം, തലകറക്കം അതൊക്കെ വരുന്നത്. അത് കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ എന്ത് മെഡിസിനാണ് കഴിച്ചത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അതും കിട്ടണം. അതിൻ്റെ സാമ്പിൾ എടുത്ത് ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഏകദേശം 4 ദിവസത്തോളം വേണ്ടി വരും. എന്ത് മരുന്നാ മോളെ നീ കഴിച്ചത്? മോൾക്ക് ഓർമ്മയുണ്ടോ? മോൾട്ടിയോട് ഉപ്പ ചോദിച്ചു. ഇല്ലുപ്പ, അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. സ്ഥിരമായിട്ട് അവളുടെ ഉമ്മയും പറഞ്ഞു, ഏയ് എൻ്റെ കുട്ടി അങ്ങനത്തെ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. വല്ലപ്പോഴും പനിയൊക്കെ വരുമ്പോൾ കഴിക്കുന്നല്ലാതെ അല്ലാതൊന്നും എൻ്റെ കുട്ടി കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതൊന്നല്ല, ഭയങ്കര ഡോസുള്ള സ്ഥിരമായി കുടിച്ച ഒരു മെഡിസിൻ്റെ അംശം പോലെയാണ് കാണുന്നത്. എന്തൊക്കെ തന്നെയായാലും ഇത് കണ്ടുപിടിച്ച് അതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് ഒഴിവാക്കി അങ്ങനെ വേണം. അല്ലാതെ കുട്ടി പ്രഗ്നൻ്റ് ആവാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു അവസ്ഥയിൽ. അതെ, പിന്നെ മുഹ്സിനയുടെ ഭർത്താവിനെ ഒന്ന് വിളിക്കണം കേട്ടോ. അവനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുവാനുണ്ട്. ഡോക്ടറുടെ ആ ഒരു വാക്ക് അത് ശരിക്കും അവരെ എല്ലാവരും ഞെട്ടിച്ചു. അവരെ ആട്ടി വിട്ടതായിരുന്നു ഇവിടുന്ന്. ഇനിയും അവനെ എന്തിനാ ഡോക്ടറെ, അവനങ്ങനെ ഒരു അവൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു പറ്റൽ പറ്റിപ്പോയി. ഇനി അവളെ അവൻ കാണണോ ഡോക്ടറെ? അത്രക്കും അത് ഇന്നും ഇന്നലും തുടങ്ങിയതൊന്നല്ല മിസ്റ്റർ. അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ എന്തായിരുന്നു ഇവരുടെ ഇടയിലുള്ള പ്രോബ്ലം എന്നറിയണമല്ലോ. പിന്നെ ആ മെഡിസിനെ കുറിച്ച് അതും ഒന്ന് അറിയുവാനുണ്ട്. പ്രത്യേകിച്ച് അത് അവനോടാണ് ചോദിക്കേണ്ടത്. എന്ത് മരുന്ന്? എൻ്റെ മോന് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവനോട് ചോദിക്കേണ്ട കേസാണ്. സത്യം പറഞ്ഞാൽ സിനാനെ ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു അതിനെക്കുറിച്ച്. എന്നാൽ ഈ സമയം മോൾട്ടി അതാ നേരെ ഉമ്മാക്ക് വിളിക്കുന്നു. അല്ലുമ്മ, പിന്നെ സിനുൻ ഓളെ മുഹ്സിൻ്റെ വയറ്റിലെന്തോ പെട്ടിക്കണ്, അത് സിനുവിനെ കാണണമെന്നൊക്കെ പറയണേ ഡോക്ടർ. ഓ, ഇനിയിപ്പോൾ ഓനാണ് ഓള് വലുത്തണത്.
പൊന്നാര കുട്ടികളെ, ഞാൻ ഒരു രഹസ്യം പറഞ്ഞു തരാം. ഇതുവരെ എൻ്റെ മോനായതുകൊണ്ട് ഞാൻ ഒളിപ്പിച്ചു വെച്ചു. ഒരിക്കലും ഓനെ വിളിക്കരുത് നിങ്ങൾ. എന്തിന്? അവൾ ഇനിയും കൊല്ലാക്കൊല ചെയ്യും. ആ ചെക്കന് ഒന്നിനും മടിക്കാത്തതാണ്. ഇനിയിപ്പോൾ എവിടെയാണാവോ, ഏത് കഞ്ചാവിൽ പെട്ട് കിടക്കാവോ. ഉമ്മ, നിങ്ങൾ അങ്ങനെയൊന്നും പറയില്ലേ. നമ്മളെ കുട്ടിക്ക് അങ്ങനെയൊന്നും ഇതുവരെ ദുശ്ശീലം ഉണ്ടായിട്ടില്ല. ആ ആർക്കറിയാം, ഇതിനും വലിയ ദുശ്ശീലം ഏതാ? ഒരു പെണ്ണിരിക്കാൻ മറ്റൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നു. അതും നിങ്ങളെ നിർബന്ധത്തിനല്ലേ. എന്തൊക്കെ തന്നെയാലും അങ്ങനെ കാട്ടിയത് വലിയൊരു ചെറ്റത്തരല്ലേ. അങ്ങനെ ആരെയും കാട്ടുമോ? അതുമല്ല, കെട്ടി പെണ്ണിനിപ്പോൾ നിൽക്കൂല. ഓനെ എവിടെ പോയി കിടക്കുക ആർക്കറിയാം. എവിടെ പോയാലും മണ്ടില്ല, എനിക്കൊരു കുഴപ്പമില്ല. ഉള്ള എല്ലാ തമ്മാടിത്തരങ്ങളും പഠിച്ചിരിക്കണതുകൊണ്ട് ഇപ്പോൾ സിനാന് പഴയ പോലെ ഒന്നല്ലേനു. ഉമ്മ, അത് സാഹചര്യം മനുഷ്യനെ അങ്ങനെ ആക്കും. നമ്മൾ എല്ലാവരും വീട്ടിൽ നിന്ന് പുറത്താക്കലും ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താക്കലും എല്ലാം കൂടി ആവുമ്പോൾ പിന്നെന്താ ഓനങ്ങനെ വെച്ച് പൊറപ്പിക്കേ? അത്രക്കും വലിയ അക്രമങ്ങൾ ചെയ്യണ ഓനെ ജയിലിൽ കയറ്റേണ്ട താമസം കഴിഞ്ഞു. ഉമ്മ, അവൾ ഭർത്താവ് കാണുന്നതൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. ഭർത്താവ് എന്നുള്ള പേരിന് അവന് അവകാശിയാണോ? അതാദ്യം പറയും. ഓൻ ചെയ്ത പണി എനിക്ക് കേൾക്കണോ മോളെ? എനിക്കത് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ കഴിയൂല. എന്തുമ്മ, എന്തെങ്ങൾ പറയണത്? ഹേയ്, അതെന്നോട് പറയണത് ശരിയല്ല. ഓൻ അത്രക്കും വലിയ ക്രൂരനാണ്. എന്താ പറയണത്? എന്ത് ക്രൂരത്വം ചെയ്തത് എനിക്കറിയില്ല മോളെ. അതൊക്കെ അവിടേക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടട്ടെ, ബാക്കി ഞാൻ പറഞ്ഞു തരാം. സ്വന്തം ഇങ്ങനെയാണെങ്കിൽ സ്വന്തം ഉമ്മാനെ ഉപ്പാനെയും കൊല്ലാൻ മടിക്കൂല, സ്വന്തം മക്കളെ വരെ കൊല്ലാൻ ഓ നിൽക്കുകയാണ്. പിന്നെങ്ങനെ ഉമ്മാനെയും ഉപ്പാനെയും പെങ്ങന്മാരെയും, അവനക്ക് രക്തബന്ധം ഇല്ലല്ലോ. അതുകൊണ്ടല്ലേ സ്വന്തം ഭാര്യനെ വെട്ടിക്കൊല്ലാൻ നിന്നത്. എല്ലാവരും കൊല്ലും. ഉമ്മ കരയുന്ന പോലെ അഭിനയിക്കുന്നു. ഉമ്മ നിങ്ങൾ കരയാതെ കാര്യം പറയും. പഠിച്ചോനെ, ഈ സിനാൻ എന്താ ഇങ്ങനെ? മോൾട്ടിക്കും സിനാനെ കുറിച്ച് വല്ലാതെ വെറുപ്പായി. ഉപ്പ ഉപ്പ. മോൾട്ടി നേരെ ഉപ്പയുടെ. എന്താ മോളെ? അതേ ഉമ്മ പറയല്ലേ, സിനാൻ ഒന്നിനും മടിക്കാത്തതാണ്. മക്കളെ വരെ കൊല്ലാൻ ഓൻ തുനിഞ്ഞ ആളാണ്. ഇനി മാതാപിതാക്കളെ കൊല്ലും, എല്ലാവരും കൊല്ലും. ഇപ്പൊ കണ്ടില്ലേ പെണ്ണുങ്ങളെ? എന്താ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞല്ലേ എന്തോ ഒരു മെഡിസിന് അവളുടെ അകത്ത് പെട്ടിട്ടുണ്ടെന്നുള്ളത്. അതിനെക്കുറിച്ച് നീ ഒന്നും മിണ്ടാതിരി പെണ്ണേ. അല്ലപ്പാ, സത്യമായിട്ടും. അപ്പൊ സിനു, ഞാൻ എത്ര എൻ്റെ ആങ്ങളെ കുട്ടിയാണല്ലോ ഓനെങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും. മോൾട്ടി കരയുകയായിരുന്നു. പഠിച്ചോനെ, എന്തൊരു കുട്ടിയാ റബ്ബേ ഇത്. എൻ്റെ കുട്ടി അങ്ങനെ അല്ലായിരുന്നു, എന്താ പറ്റിയതാവും? എന്നാൽ ഈ സമയം അതാ സിനാനെ അവരുടെ കൂട്ടുകാരുടെ ഇടയിൽ അവനാകെ വിഷമിച്ചിരിക്കുകയാണ്. അവര് തല പുകഞ്ഞാലോചിക്കുകയാണ്, എന്താ എൻ്റെ ജീവിതം, എൻ്റെ ജീവിതത്തിൽ എന്താ അർത്ഥം? എടാ സിനാനെ, എടാ എന്തതിങ്ങനെ വിഷമിച്ചിരിക്കണം, 2 ദിവസമായല്ലോ കണ്ടിട്ട്. കൂട്ടുകാരൻ പറഞ്ഞു, ദാ നോക്ക്, ഇതൊന്ന് വലിച്ചു നോക്ക്, നിൻ്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അതോടെ തീരും. എന്ത്? വലിക്കടാ. വലിച്ചതിനേക്ക് എന്താ സമാധാനമല്ലേ വേണ്ടത്? അതെ, എനിക്ക് സമാധാനമാണ് വേണ്ടത്. ഒരു തെറ്റും ചെയ്യാതെ തന്നെ എല്ലാവരും കുറ്റക്കാരാക്കുന്നു എന്നൊരു തോന്നൽ. ഹേയ്, അങ്ങനെയൊന്നുമില്ല, നീ ഇത് പിടിക്ക്, ഇതൊന്ന് വലിച്ചു നോക്കടാ. ഈ ലോകത്തിൽ നിന്ന് എനിക്ക് മാറണോ? മാറണമെങ്കിൽ ദാ ഇതൊന്ന് ശീലമാക്കണമെന്നില്ല, ജസ്റ്റ് ഒരൊറ്റ പ്രാവശ്യം. എന്നാ കൂട്ടുകാരൻ നേരെ അതാ അവൻ്റെ നേരെ ഒരു സിഗരറ്റ് പോലുള്ള സാധനം നീട്ടുന്നു. അവൻ അതിലേക്ക് നോക്കി. ഹേയ്, ഇതുവരെയായിട്ട് ഒരു തെറ്റും ഇതുപോലെ ഞാൻ ചെയ്തിട്ടില്ല, ഒരു മയക്കുമരുന്നിനും അടിമയായിട്ടില്ല. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴും ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ കൂട്ടുകാർ നിർബന്ധിക്കുന്നു, ഈ ഒരു ലോകത്ത് നിന്ന് നിനക്ക് മറ്റൊരു ലോകത്തേക്ക്, സുഖസുന്ദരമായ ഒരു ലോകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന്. അവൻ്റെ കൈകളിൽ അവരത് നിർബന്ധിച്ച് പിടിച്ചേൽപ്പിക്കുന്നു. സിനാനെ വലിക്കടാ, ഒന്ന് നോക്ക്, ഞങ്ങളൊക്കെ എത്ര ദിവസമായി, എന്താ നോ പ്രോബ്ലം, നമുക്ക് ശരീരത്തിന് ആശ്വാസം സമാധാനം ഇതൊക്കെ ഉണ്ടാകുക. പ്ലീസ് എൻ്റെ അടുത്തേക്ക് ഇത് കൊണ്ടുവരരുത്, എനിക്കത് ഇഷ്ടമല്ല, സിനാൻ പറഞ്ഞു. ഓ പിന്നെ നീ വലിയ പുണ്യാളൻ. സിനാനെ അവർ കളിയാക്കി. ഹേയ് നോ പ്ലീസ്, എന്നെന്ത് കുടിക്കടാ എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ്സിൽ മദ്യമൊഴിച്ച് അവൻ്റെ നേരെ നീട്ടുന്നു. ഹേയ് നോ പ്ലീസ്, ഹറാമാണ്, ഹറാം ഒരിക്കലും. ഓഹോ, നീ ഹറാമ ചെയ്യാത്ത ആളാണല്ലേ, ഓക്കെ ഓക്കെ. എൻ്റെ കൂടെയുള്ള മറ്റവരെവിടെ? ആര്? അവരൊക്കെ നേരത്തെ പോയി ഉറങ്ങാൻ ടീമല്ലേ? നേരം വൈകിയിരിക്കുന്ന ഞങ്ങളുടെ ടീമിൽ മാത്രമേ ഈ ഒരു കളികളൊക്കെ ഉള്ളൂ. നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അവരായിരുന്നല്ലേ? അവരൊക്കെ 9, 9:30 ആകുമ്പോൾ വീട്ടിൽ പോണ ആൾക്കാർ. പക്ഷേ നമ്മൾ 1 മണി 2 മണി വരെ ഇവിടെ തന്നെ കിടക്കും, ഇവിടെ തന്നെ കുടിക്കും, ഇവിടെ തന്നെ ഒക്കെ. എന്താ ഞങ്ങളുടെ കൂടെ കൂടാൻ നിനക്കെന്താ പ്രയാസമുണ്ടോ? കൂട്ടുകാരല്ലടാ, ഒരു വിഷമം ഉണ്ടാവില്ല, ഒരു പ്രയാസം ഉണ്ടാവില്ല, അടിപൊളിയായിരിക്കും. നീ ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കണേനെന്താ? ഹേയ് നോ പ്ലീസ്, എന്നെ നിർബന്ധിക്കരുത്, എൻ്റെ മനസ്സാകെ കലങ്ങി മറിയാണ്. അവൻക്ക് അവൻ്റെ പെണ്ണിൻ്റെ ചിന്തയാണടാ, അല്ലാതെ നമ്മളൊന്നും പറഞ്ഞാൽ അവന് കേൾക്കില്ല. സിനാൻ, നിനക്ക് നല്ല അത്യാവശ്യമായിട്ട് ഇത് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്, കാരണം നീ പറ്റിയ അങ്ങോട്ടൊരു ഭ്രാന്തനെ പോലെയാണ്. ഹേയ് നോ പ്ലീസ്, എനിക്കത് താല്പര്യമില്ല. നിങ്ങളുടെ കൂടെ ഞാൻ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. ഏയ് വേണ്ട വേണ്ട വേണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നോ, കുഴപ്പമില്ല. ഒരൊറ്റ വലി, നീ എവിടെ എത്തും? നോ. അവൻ്റെ നേരെ നീട്ടിയ ആ ഒരു സിഗരറ്റ് അതിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി.
അവനത് കയ്യിൽ വാങ്ങി.
പെട്ടെന്ന് തൻ്റെ മുഹ്സിനയുടെ മുഖം തെളിഞ്ഞു വന്നു. സിനു, അത് അങ്ങനെ ചെയ്യരുത് കേട്ടോ, അതെനിക്ക് ഇഷ്ടമല്ല. എത്രയോ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ലഹരിക്കടിമയായി പോവും.
പിന്നെ ഉമ്മയെന്നോ പെങ്ങളെന്നോ തിരിച്ചറിയാത്ത അവസ്ഥയായിപ്പോ. പ്ലീസ് അത് ഒഴിവാക്കൂ. തൻ്റെ മുഹ്സി പറയുന്ന പോലെയാണ് അവൻക്ക് അനുഭവപ്പെട്ടത്. അവൻ ഉടൻ തന്നെ അത് നിലത്തേക്കിട്ട് ചവിട്ടിയരച്ചു. എടാ, നീ എന്താ ചെയ്തത്? അത്ര വിലപിടിപ്പുള്ള സാധനമൊക്കെ നീ. പ്ലീസ്, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്നില്ല, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അവൻ ആ കൂട്ടത്തിൽ നിന്ന് അതാ ഇറങ്ങി നടക്കുന്നു. ഒരു ലഹരിയും ഒരു കഞ്ചാവും ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിക്കണം, അതാണ് വേണ്ടത്. അതിനെൻ്റെ മുഹ്സി എനിക്കൊന്ന് കാണണം, കണ്ടേ പറ്റൂ. അവൾക്കറിയാം, അവൾക്ക് ഉറപ്പുണ്ട് ഞാനങ്ങനെ ചെയ്യില്ല എന്ന്. എനിക്കവളെ കണ്ടാൽ മാത്രം മതി. എനിക്ക് മുഹ്സിന, മുഹ്സിന, എൻ്റെ മുഹ്സി, പ്ലീസ് നീ ഒന്ന് പറയടി, ഞാൻ നിരപരാധിയാണെന്ന് പറ. നിൻ്റെ ഇക്കയല്ലേ ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. എനിക്ക് നിന്നെ അത്രക്കും ഇഷ്ടമാണടി മുഹ്സി, പ്ലീസ് മുഹ്സി, നീ എന്നെ വിട്ടു പോവല്ലേ ഒരിക്കലും. അവൻ പൊട്ടി പൊട്ടി കരഞ്ഞു. ഒരു ഭ്രാന്തനെ പോലെ സിനാൻ അലയുകയാണ്. വീട്ടിലേക്ക് പ്രവേശനമില്ല. വീട്ടിലേക്ക് പ്രവേശനമുണ്ട്, പക്ഷേ അത് ഷാഹിനയുടെ കൂടെ നിൽക്കണം. എന്നാൽ ഓക്കെ. ഹോസ്പിറ്റലിലാണെങ്കിൽ കള്ളൻ, ദ്രോഹി, ഉപദ്രവകാരി, വഞ്ചകൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും ഭയങ്കര ആട്ടൽ. ഓ, എൻ്റെ ജീവിതം ഇനി ഈ ലോകം ശരിയാവില്ല, എനിക്കിതിന് കഴിയില്ല ഇവിടെ സങ്കടപ്പെട്ടു നിൽക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട മുഹ്സി, നീ എന്നെ ഒന്ന് വിളിക്ക്, ഇക്കയെ ഒന്ന് വിളിക്ക് പൊന്നെ. ഞാൻ കാത്തിരിക്കാണ് നിൻ്റെ വിളിക്ക് വേണ്ടിയിട്ട്. ഞാൻ ഓടി വരും നിൻ്റെ അടുക്കിലേക്ക്, നിന്നെ ഞാൻ വാരിയെടുക്കും. എൻ്റെ എല്ലാ സങ്കടങ്ങളും അപ്പോൾ തീരും. മുഹ്സി പൊന്നെ, നീ വിളിക്ക്, എന്നെ നീ വിളിക്കടി. സിനാൻ ആ രാത്രി കരഞ്ഞുകൊണ്ട് അലഞ്ഞു നടക്കുന്നു. അവൻ ഒരു ഭ്രാന്തനെ പോലെ. മുഹ്സിനയുടെ മനസ്സ് മാറി സിനാനെ അവൾ വിളിക്കുമോ? സിനാനെ കാണണമെന്ന് അവൾ ഒരു പക്ഷേ വാശി പിടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും സിനാൻ അവിടെ എത്തും. നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് ചെയ്യണേ. കഥയിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഒക്കെ ഉണ്ടാവും. പിന്നെ സൗണ്ടിനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊരു പനി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ സ്നേഹിക്കാൻ, നമ്മളോട് സംസാരിക്കാൻ ആരൊക്കെ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും കാണാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.